വൈകുണ്ഠവാസിയായ മഹാവിഷ്ണു ദ്വാപരയുഗത്തിൽ കൃഷ്ണനായി പിറന്നു. മാനുഷികമായ സകല വികാരങ്ങളും ദൗർബല്യവും സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു ദേവാവതാരം. അത്തരത്തിൽ ഒരാൾക്ക് എങ്ങനെ ലോക നന്മയ്ക്കായി പ്രവർത്തിക്കാം എന്നത് ജീവിച്ചു കാട്ടിത്തന്ന ഒരവതാരം. നന്മയെ പാലിച്ചും തിന്മയെ നശിപ്പിച്ചും കർമ്മത്തിന്റെ മഹത്വത്തെ ഘോഷിച്ചും ജീവിച്ച പച്ചയായ മനുഷ്യൻ. krishna കഥാമൃതവുമായി ഇന്നത്തെ കഥയമാമ തുടരുന്നു.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം, പ്രണാമം. ഭഗവാൻ കൃഷ്ണന്റെ ഒരു കഥ ഇന്ന് നിങ്ങളോട് പറയാൻ പോവാണ്. ആ കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് krishna കഥകളെല്ലാം തന്നെ എല്ലാ കാലത്തും അത്യധികം പ്രസക്തമാണ് എന്നുള്ള ഒരു സന്ദേശം ആദ്യം തന്നെ പകർന്നു തരാൻ ഒരാഗ്രഹമുണ്ട്. കാരണം ഈ കാലഘട്ടം ചർച്ച ചെയ്യുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭഗവാൻ തൻ്റെ അവതാര സമയത്ത് കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന വലിയ ക്യാമ്പയിനുകളിൽ ഒന്നാണ് ഒരാളുടെ രൂപത്തെ വെച്ചുകൊണ്ട്, അയാളുടെ രൂപത്തിലുണ്ടാകുന്ന എന്തെങ്കിലും കുറവുകളെ വെച്ചുകൊണ്ട് അയാളെ പരിഹസിക്കുക, അയാളെ കളിയാക്കുക, അയാളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുക തുടങ്ങിയിട്ടുള്ള ചില പ്രവണതകൾ. ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനെ ബോഡി ഷെയ്മിങ് എന്ന് വിളിക്കും പൊതുവിൽ. ഈ ഒരു സമ്പ്രദായത്തിനെതിരെ ഏറ്റവും അധികം ശബ്ദമുയർത്തിയിട്ടുള്ള ഒരാളാണ് ഭഗവാൻ കൃഷ്ണൻ. ബോഡി ഷെയ്മിങ്ങിനെതിരെ, ഒരു മനുഷ്യന്റെ രൂപത്തിലെ കുറവുകളെ കളിയാക്കുന്നവർക്കെതിരെ ഏറ്റവും അധികം ശബ്ദമുയർത്തിക്കൊണ്ടുള്ള ഭഗവാന്റെ ആ ഒരു കഥയാണ് ഇന്നത്തെ കഥയമമയുടെ അധ്യായത്തിൽ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. ഈ കഥ നടക്കുന്നത് മധുരയിലാണ്. ഭഗവാൻ അമ്പാടിയിൽ നിന്ന് കംസന്റെ രാജധാനിയിലേക്ക് പ്രവേശിക്കുന്നു. ഭഗവാന്റെ കൂട്ടുകാരും ഏട്ടനും എല്ലാവരും ഭഗവാന്റെ കൂടെയുണ്ട്. മധുരാ നഗരം ഒന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടി ഭഗവാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഗോപന്മാരെല്ലാവരും കൂടെ കൃഷ്ണന്റെ കൂടെ മധുരയിൽ ഇങ്ങനെ ചുറ്റി നടക്കുന്ന സമയത്താണ് അവരുടെയൊക്കെ തന്നെ മൂക്കിലേക്ക് അത്യന്തം സുഗന്ധപരമായിട്ടുള്ള എന്തോ ഒരു വസ്തുവിൻ്റെ മണം ഇങ്ങനെ കടന്നു വരുന്നു. എവിടെ നിന്നാണ് ഇത്ര മനോഹരമായിട്ടുള്ള സുഗന്ധം വരുന്നത് എന്ന് അന്വേഷിച്ച് കൃഷ്ണനും ബലരാമനും മറ്റു കൂട്ടുകാരും ആ മണം വരുന്ന ദിക്കിലേക്കായിട്ട് ഇങ്ങനെ സഞ്ചരിച്ചു. അവരുടെ സഞ്ചാരം ചെന്ന് അവസാനിച്ചത് ഒരു സ്ത്രീയുടെ മുമ്പിലാണ്. ആ സ്ത്രീയെ അവർ നോക്കിയ സമയത്ത് ആ സ്ത്രീക്ക് മൂന്ന് വളവുകൾ ഉണ്ടായിരുന്നു. ഒരു കൂനിയായിട്ടുള്ള സ്ത്രീയായിരുന്നു. ആ സ്ത്രീ ഇങ്ങനെ നടന്നു വരികയാണ് മധുരയുടെ രാജവീതികളിലൂടെ. അവിടെ മട്ടുപ്പാവിൽ നിൽക്കുന്ന ആളുകൾ, സ്ത്രീകൾ, കച്ചവടക്കാർ, കുട്ടികൾ എല്ലാവരും ഉറക്കെ ആർത്ത് വിളിക്കുന്നത് ഭഗവാൻ കേട്ടു. എന്താ അവർ വിളിച്ചിരുന്നേ? ദാ കൂനി വരുന്നു, കൂനി വരുന്നു എന്ന് ഉറക്കെ അവരെ കളിയാക്കിക്കൊണ്ട് മുഴുവൻ ജനങ്ങളും ആർത്ത് വിളിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഭഗവാൻ അവരെ നോക്കുന്നത്. പക്ഷെ അവരുടെ കയ്യിലുള്ള സുഗന്ധം ഓരോ സമയത്തും അവരടുത്തേക്ക് അടുത്തേക്ക് വരുന്തോറും ആ സുഗന്ധത്തിൻ്റെ ആ ഒരു മനോഹാരിത ഭഗവാൻ കൂടുതൽ കൂടുതലായിട്ട് ആസ്വദിച്ചു തുടങ്ങിയെന്നാണ്. ആ സമയത്ത് ആ മധുരാവാസികൾ മുഴുവൻ കൂനി എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്ത ആ സ്ത്രീയെ ത്രിവക്ര എന്നാണ് അവരുടെ പേര്. മൂന്ന് വളവുകളോട് കൂടിയവൾ എന്നാണ് അർത്ഥം. കുബ്ജ എന്നും വിളിക്കും ചില പ്രക്ഷിപ്തങ്ങളിൽ. ആ കുബ്ജയെ നോക്കി, ആ വളവുകളുള്ള സ്ത്രീയെ നോക്കി ഭഗവാൻ ഉറക്കെ വിളിക്കുന്നത് മധുരാവാസികൾ മുഴുവൻ കേട്ടു എന്നാണ്. എന്താ ഭഗവാൻ വിളിച്ചേ? ആ സ്ത്രീയെ ഉറക്കെ ഭഗവാൻ വിളിച്ചത് സുന്ദരി എന്നാണ്. ലോകത്ത് ആദ്യമായിട്ടാണ് ഒരാള് തന്നെ സുന്ദരി എന്ന് വിളിക്കുന്നത് ത്രിവിക്ര കേൾക്കുന്നത്. എവിടെ നിന്നാണ് ഈ ശബ്ദം വന്നത് എന്ന് നോക്കി കണ്ടു ഭഗവാനെ. ഓടിച്ചെന്നു ആ കാലുകളിൽ നമസ്കരിച്ചു. ഉടനെ തന്നെ ഭഗവാൻ പിടിച്ചെണീപ്പിച്ചു. നിന്റെ ഈ വിരൂപമൊന്നും ഒരു കുഴപ്പമില്ല, ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, നീ പരമസുന്ദരിയാണ്, നിന്റെ മനസ്സിൻ്റെ സൗന്ദര്യം എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് സുന്ദരി, നീ നിന്റെ കയ്യിലുള്ള ഈ കളഭവും സുഗന്ധ വസ്തുക്കളും എനിക്ക് തരുമോ എന്നാണ് ചോദിച്ചത്. ത്രിവക്ര ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ, ഇതൊക്കെ കംസന് കൊടുക്കാനുള്ളതാണ്, കംസന്റെ കുറിക്കൂട്ടുകളാണ്, കംസൻ ദേഹത്തണിയുന്ന സുഗന്ധ ലേപനങ്ങളാണ്, ഇതൊക്കെ അവന് കൊടുത്ത് ഞാൻ നിരവധിയായിട്ടുള്ള പാപങ്ങൾ ചെയ്തു, അവനാണ് ഞാൻ ഇതൊക്കെ കൊണ്ടുപോയി കൊടുത്തത്. ഭഗവാനെ, അങ്ങ് വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു, ഇതൊക്കെ അങ്ങേക്കുള്ളതാണ് എന്ന് പറഞ്ഞ് ഭഗവാനെ സമർപ്പിച്ചു. അപ്പോഴും ഭഗവാൻ എന്താ വിളിച്ചേ? സുന്ദരി, എനിക്ക് എങ്ങനെയാണ് നിന്നോട് നന്ദി പറയേണ്ടതെന്ന് അറിയണില്ല, ഇത്രയധികം മനോഹരമായിട്ടുള്ള സുഗന്ധമുള്ള വസ്തുക്കൾ നീ എനിക്ക് തന്നല്ലോ, നിന്നെ ഞാൻ അനുഗ്രഹിക്കാം, നിനക്ക് എന്താണ് വേണ്ടത്, നിന്റെ ഈ വൈരൂപ്യം ഞാൻ മാറ്റി തരണോ എന്നാണ് ചോദിച്ചത്. ഭഗവാനോട് അവരൊരിക്കലും പറഞ്ഞില്ല ഭഗവാനെ എൻ്റെ കൂന് മാറ്റി തരണേന്ന്. എന്നും അങ്ങയുടെ ഒപ്പം താമസിക്കാൻ, അങ്ങയെ കൂടെ കിട്ടാൻ എന്നെ അനുഗ്രഹിക്കണേന്നാണ് ആ ഭക്ത പറഞ്ഞത്. ഭഗവാൻ അവരുടെ കൂന് മാറ്റി അവരോടൊപ്പം താമസിച്ചു മധുരയിൽ കുറച്ച് ദിവസം. അപ്പൊ എന്താണ് ഭഗവാൻ ഈ കഥയിലൂടെ നമ്മളോട് പറയാൻ ശ്രമിച്ചത്? ഭഗവാന് രൂപത്തിലുള്ള കുറവുകളൊന്നും ഒരു ഘടകമേ അല്ല എന്ന് മനസ്സിലാക്കുക. ഭഗവാനെ ഭക്തിയോടുകൂടി കാണുന്ന ആർക്കും ഭഗവാനെ പ്രാപ്തരാക്കാൻ സാധിക്കും. അതിൽ തന്നെ ഭക്തിയുടെ വശം നമ്മൾ മാറ്റിവെച്ചാൽ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഇങ്ങനെ കുറേ മനുഷ്യരുണ്ട്. പലതരത്തിലുള്ള അവശതകളുള്ള ആളുകൾ, വൈരൂപ്യമുള്ള ആളുകൾ, കണ്ണിന് ബുദ്ധിമുട്ടുള്ള ആളുകൾ, പല്ല് കുറച്ച് പുറത്തേക്ക് വന്ന ആളുകൾ, ഇവരെയൊക്കെ കളിയാക്കുന്ന മനുഷ്യർക്കൊന്നും തന്നെ ഭഗവാന്റെ ഹൃദയത്തിൽ സ്ഥാനം ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക. ഭഗവാൻ എപ്പോഴും ചേർത്ത് പിടിക്കാനാണ് പറയുന്നത്, അവരെ കൂടെ കൂട്ടാനാണ് പറയുന്നത്. ഭഗവാൻ വെറുതെ പറയുകയല്ല ചെയ്തത്, തൻ്റെ അവതാരം ഉണ്ടായ സമയത്ത് അത് പ്രത്യക്ഷത്തിൽ ചെയ്ത് കാണിച്ചു തന്നു. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള മനുഷ്യരെ ഒപ്പം നിർത്തേണ്ടത്, എങ്ങനെയാണ് അവരെ പരിഗണിക്കേണ്ടത്, എങ്ങനെയാണ് അവർക്ക് ആശ്വാസം നൽകേണ്ടതെന്ന് പ്രത്യക്ഷത്തിൽ നമ്മളെ പഠിപ്പിച്ച ആളാണ് ഗുരുവായൂരപ്പൻ.
അതുകൊണ്ട് ഭഗവാന്റെ ഭക്തരായിട്ട് വിശ്വസിക്കുന്ന, ഭഗവാന്റെ ഭക്തരാണെന്ന് ഉറക്കെ പറയുന്ന നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് എന്താണ്? ആത്യന്തികമായിട്ട് ഇത്തരത്തിലുള്ള വൈരൂപ്യമുള്ള ആളുകൾ, വൈരൂപ്യം എന്ന് പറയുന്ന ഒന്നേ ഇല്ല. ഇനി അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അത് പ്രകടമാകുന്നു എന്ന് പറയപ്പെടുന്ന മനുഷ്യരെ എപ്പോൾ നമ്മൾ ഒപ്പം നിർത്തുന്നുണ്ടോ, എപ്പോൾ നമ്മൾ അവരെ ചേർത്ത് പിടിക്കുന്നുണ്ടോ, എപ്പോൾ അവർക്ക് വേണ്ടി നമ്മുടെ സമയം നമ്മൾ മാറ്റി വയ്ക്കുന്നുണ്ടോ, അപ്പോഴേ യഥാർത്ഥത്തിൽ krishna ഭക്തരാണ് ഞങ്ങൾ എന്ന് പറയാനുള്ള അവകാശം നമുക്കുണ്ടാവുന്നുള്ളൂ. അതുകൊണ്ട് ബോഡി ഷേമിങ്ങിനെതിരെ ഏറ്റവും ഉറക്കെ ശബ്ദമുയർത്തിയ ആ ഗുരുവായൂരപ്പനെ നമുക്ക് നമ്മുടെ മനസ്സിൽ ചേർത്ത് വെക്കാം. ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരെയൊക്കെ തന്നെ ഞങ്ങളും നിങ്ങളും കൃഷ്ണന് പ്രിയപ്പെട്ടവരാണ്, നമ്മൾ ഒരുമിച്ചാണ് നിൽക്കേണ്ടത് എന്നുള്ള വലിയ വാക്യം അവരിലേക്ക് എത്തിച്ച് സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് അവരെ കൊണ്ടുവരാൻ നമുക്ക് ശ്രമിക്കണം. നിങ്ങളൊരായിരം വെണ്ണക്കുടങ്ങൾ ഭഗവാന് കൊടുക്കുന്നതിനേക്കാൾ, ആയിരം ഓടക്കുഴലുകൾ ഭഗവാന് കൊടുക്കുന്നതിനേക്കാൾ, ആയിരം കിലോൻ്റെ കിരീടം ഗുരുവായൂരപ്പന് കൊടുക്കുന്നതിനേക്കാൾ അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുക എന്നെനിക്ക് തോന്നുന്നു. ആ ഒരു സന്ദേശം നമ്മളിലേക്ക് എത്തിക്കാനാണ് ത്രിവക്രയുടെ കഥ ഇവിടെ നമ്മൾ അനുസ്മരിച്ചത്. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ്റെ ഭക്തരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും ഈ ഒരു വലിയ സന്ദേശം നമ്മുടെ ജീവിതത്തിലും വരുന്ന തലമുറയിലുള്ള കുട്ടികൾക്കും പകർന്നു കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. ഭഗവാന്റെ മറ്റൊരു കഥയുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.